Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതുപോലെ ഒരു croptop ആണ് കേട്ടോ. സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, സുഖമില്ല, പനിയാണ് കേട്ടോ. അപ്പോൾ ഇത്രേ സൗണ്ടുള്ളൂ, ഒരു ചെറിയൊരു കര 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 കരയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. ലൈനിങ് എടുത്തിട്ടുള്ള കോട്ടൻ്റെതാണ് കേട്ടോ. അത് അര മീറ്റർ ആണ് എടുത്തിട്ടില്ല. പിന്നെ മെയിൻ ക്ലോത്ത് നമുക്ക് അര മീറ്റർ മതി. ഞാനൊരു മദർ ആൻഡ് ഡോട്ടർ കോമ്പോക്ക് വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ കുട്ടീനെയാണ് ഇപ്പോൾ ചെയ്ത് കാണിക്കുന്നത്. അമ്മയുടെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വേണ്ട മെറ്റീരിയൽ ഇതുപോലെ ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക. അപ്പോൾ ഒരു വയസ്സുള്ള കുട്ടിയുടെ മെഷർമെൻറ്റിലാണ് കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ അവർ അയച്ചു തന്ന ആ ഒരു അളവിലാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ ഷോൾഡർ മാർക്ക് ചെയ്യുക. ഷോൾഡർ ഞാൻ എടുക്കുന്നത് 4 ഇഞ്ചാണ് കേട്ടോ. 4 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്യാം. പിന്നെ അവിടുന്ന് താഴത്തേക്ക് നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്യാം. ആം ഹോൾ ഞാൻ എടുക്കുന്നത് 4 ഇഞ്ചാണ് കേട്ടോ. പിന്നെ ചെസ്റ്റ് അവർ തന്നിട്ടുള്ള 18 ഇഞ്ചാണ് തന്നിട്ടുള്ളത്. അപ്പോൾ 4.5 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ഒരു സൈഡ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 4.5 ഇഞ്ച് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. വേസ്റ്റ് അളവിൻ്റെ അടുക്ക് എടുക്കുന്നത് 4 ഇഞ്ചാണ് കേട്ടോ. പിന്നെ ബ്ലൗസിൻ്റെ ലെങ്ത്ത് അവർ തന്നിട്ടുള്ളത് 7 ഇഞ്ചാണ്. അപ്പോൾ തയ്യൽ തുമ്പ് അടക്കം കൂട്ടിയിട്ട് നമുക്ക് 8, 8.5 ഇഞ്ച്, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക, അല്ലെങ്കിൽ 1 ഇഞ്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. ലെങ്ത്തും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കത് ആം ഹോൾ ഒന്ന് ഇതുപോലെ കുഴിച്ച് വരച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ കഴുത്തിൻ്റെ നോക്കാം കേട്ടോ. കഴുത്തിൻ്റെ അകലം ഞാൻ എടുക്കുന്നത് 1.75 ഇഞ്ചാണ് കേട്ടോ. അത്ര മതിയാവും. കഴുത്തിൻ്റെ ഇറക്കം എടുക്കുന്നത് ഒരു 3 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. അവിടെയും 1.75 മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ അവർ തന്ന ഫോട്ടോയിൽ സ്ക്വയർ നെക്കാണ് കേട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് വരക്കേണ്ട ആവശ്യമില്ല. അല്ല റൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബോക്സിൻ്റെ ഉള്ളിൽ റൗണ്ടായിട്ട് വരച്ചെടുക്കുക. അവർ തന്നിട്ടുള്ള പിക്കിൽ ഫ്രണ്ടിൽ ഇതുപോലെ സ്ക്വയറും ബാക്കിൽ ഇങ്ങനെ വള്ളി വരുന്ന മോഡൽ അങ്ങനെയാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പീസ് അങ്ങനെ കട്ട് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാം. അതിനുശേഷം ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ഒരു അര ഇഞ്ച് ഇതുപോലെ മെറ്റീരിയൽ പുറത്തേക്ക് നിൽക്കുന്ന രീതിക്ക് വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്യാം. അതുപോലെ നെക്കിൻ്റെ അവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തിനാ വെച്ചാൽ നമുക്ക് ഷോൾഡർ നമ്മൾ ഒരു അര ഇഞ്ച് അധികം ബാക്ക് വശത്ത് എടുത്തില്ലേ, അപ്പോൾ ആ ആദ്യം ഫസ്റ്റ് ആ മടക്ക് മുതൽ നമ്മൾ അളവെടുത്തിട്ടുണ്ടെങ്കിൽ ഷോൾഡറിൻ്റെ അടുത്ത് ചെറിയ ഡിഫറൻസ് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ നെക്ക് കാര്യങ്ങൾ കട്ട് ചെയ്യുന്നത്. അതിനാ നാട് മുകളിൽ ചെറിയൊരു കട്ടിട്ട് കൊടുത്തു. ഇനി ഞാനിവിടെ ബാക്ക് സൈഡ് കൊടുക്കുന്ന വി നെക്ക് പോലെയാണ് കേട്ടോ. വി അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് വരില്ല, നമുക്ക് താഴത്തേക്ക് വള്ളി വെക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ജസ്റ്റ് അത്ര പോരയിലേക്ക് ഒരു വി കണക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അവിടെ നിന്ന് താഴത്തേക്ക് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1.5 ഇഞ്ച് വീതിക്കാണ് നമ്മളത് കട്ട് ചെയ്യുന്നത്. 1.5 ഇഞ്ച് എടുക്കുന്ന സമയത്ത് മടിക്കുന്ന സമയത്ത് 2 ഇഞ്ച് ഗ്യാപ്പ്, അത്ര പോലെ ഗ്യാപ്പിൽ നമുക്കത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ 1.5 ഇഞ്ചിൽ ഇത് ഇതുപോലെ ഒന്നിങ്ങനെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു വി കണക്കേ കിട്ടും, ഒരുപാട് വി കണക്കേന്ന് കിട്ടില്ല, ചെറിയൊരു ഷേപ്പ്. നമുക്ക് റൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ റൗണ്ട് വരച്ചിട്ട് അവിടുന്ന് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് താഴത്തേക്ക് അങ്ങനെ കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ വെക്കാം. നമുക്ക് ആ ഒരു ഇത് കൊടുത്തില്ലേ, അവിടുന്ന് വീടെടുക്കുന്നത് അങ്ങോട്ടേക്ക് കൊടുത്താൽ നമ്മുടെ നെക്ക് സെറ്റായിട്ടുണ്ട്. ഇനി ഇതേ അളവിൽ നമുക്ക് നമ്മുടെ മെയിൻ ക്ലോത്ത് ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
നമ്മൾ ആദ്യം അടിക്കാൻ വേണ്ടി പോകുന്ന ബാക്ക് സൈഡാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചാനലിൽ കയറി നോക്കിയാൽ കാണും നമുക്ക് എത്ര ലാഭമായിട്ട് കിട്ടിയതാണ് കേട്ടോ. അത്രയേ ഉള്ളൂ. 80 രൂപക്കായിട്ടും വാങ്ങിയത് 60 മീറ്റർ അങ്ങനെയാന്ന് തോന്നുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്, അത്രയും തോന്നും, കറക്റ്റ് ഓർമ്മയില്ല. അപ്പം എന്താ ലാഭത്തിലാണ് വാങ്ങിയത്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു നീളം എടുക്കുന്നത് 2.5 ഇഞ്ചാണ് കേട്ടോ. 2.5 ഇഞ്ച് നീളത്തിൽ നമുക്കിതുപോലത്തെ പീസ് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എത്രയാണോ പീസ് വേണ്ടത് വെച്ചാലും അതിനനുസരിച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ബാക്കിൻ്റെ നല്ല വശം നല്ല തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ആം ഹോൾ ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ ഷോൾഡറിനകത്ത് അടിക്കണ്ട, ആദ്യം ആം ഹോൾ അടിക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഓപ്പോസിറ്റിലെ നെക്കില്ലേ, ആ നെക്കും കൂടി ഒന്ന് അടിക്കാം. അതിന് ശേഷം ഞാൻ ആദ്യം അതിങ്ങനെ പൊക്കി കൊടുത്തിട്ട് ഫസ്റ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നാട വെച്ച് കൊടുക്കുന്നുണ്ട്. നാട അതിനെന്താ ഇങ്ങനെ പറയുന്ന അറിയില്ല, ഇതുപോലെ ഇതാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അവിടുന്ന് താഴത്തേക്ക് എത്ര ലെങ്ത് ഉണ്ടെന്ന് നോക്കാം കേട്ടോ. എത്ര ലെങ്ത് ഉണ്ടെന്ന് നോക്കാം. നമുക്കിപ്പോൾ ഏകദേശം ഒരു 6 ഇഞ്ചോളം കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് രീതിക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ചെയ്ത് എക്സ്പേർട്ട് ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ താഴ്ന്ന് ഒരു അര ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് ആ മുകളിൽ നിന്ന് താഴെ അര ഇഞ്ച് മാർക്ക് വിട്ടിട്ട് മാർക്ക് ചെയ്യില്ല, അവിടം വരെ എത്ര ലെങ്ത് ഉണ്ടോ അതിനനുസരിച്ച് മടക്കി കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെ 6 ഇഞ്ച് എടുക്കുന്ന സമയത്ത് 2 ഇഞ്ച് 2 ഇഞ്ച് കിട്ടി. ആ 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ കുറച്ച് മുകളിലായിട്ട് അത് ഇതുപോലെ ഒരു മാർക്കും കൂടി കൊടുക്കുന്നുണ്ട്. ആ മുകളിൽ കൊടുത്ത മാർക്കിൻ്റെ അടുത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ നാട വെക്കുന്നത്. താഴെ കുറച്ചൊരു ഗ്യാപ്പ് വേണമല്ലോ, നമുക്ക് മടക്കി അടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിത് ഇതുപോലെ ഇങ്ങനെ വെക്കാം. ഓരോന്നും വെച്ചിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ 2 സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനത്തെ വള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതേ സെയിം മെറ്റീരിയൽ കൊണ്ട് നമുക്കിതുപോലെ അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താലും മതി. അതിനുശേഷം നല്ല വൃത്തിയിലൊന്ന് തിരിച്ചിട്ടെടുക്കുക. തിരിച്ചിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ നല്ല വശത്തെ കൂടിയുള്ള സ്റ്റിച്ചോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അതുകൊണ്ട് അയൺ ചെയ്തെടുത്ത് സെറ്റാക്കുകയാണ് വേണ്ടത്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഓപ്പോസിറ്റ് സൈഡും ചെയ്യാം. നമുക്കിതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഈ കറക്റ്റ് ബാക്ക് സൈഡ് അപ്പുറത്തെ സൈഡ് വെച്ചാൽ കറക്റ്റ് എവിടെയൊക്കെയാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് കിട്ടും. അതുപോലെ ഒന്നിങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് ആ ഒരു സൈഡും കൂടി ഇതുപോലെ ഫിനിഷ് ചെയ്യാം. എന്നിട്ട് രണ്ടൊന്നിച്ച് വെച്ചിട്ട് അയൺ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ വെച്ചിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെയൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തു. നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഫ്രണ്ട് വശം ചെയ്തിട്ടാണ് ബാക്ക് വശം ചെയ്യാറ്. പക്ഷേ ഇതിപ്പോൾ ബാക്കിൽ ഇതുപോലെയൊക്കെ ഉള്ളതുകൊണ്ടാണ് ആദ്യം ബാക്ക് സൈഡ് ഫിനിഷ് ചെയ്തത്. കാരണം ഷോൾഡർ നമ്മൾ ഫ്രണ്ട് വശം അടിക്കുമ്പോൾ തന്നെ ജോയിൻ ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ ചെയ്യുന്നതും കുറച്ചും കൂടി എളുപ്പം. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ടും ബാക്ക് ഇതുപോലെയൊക്കെ നെക്കും ആമ്പോളൊക്കെ അടിച്ചിട്ട് ഒന്നിൻ്റെ ഉള്ളിലോട്ടേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യുക. അങ്ങനെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിനേക്കാളും കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട് വശത്തിൻ്റെ ആം ഹോൾ ആദ്യം അടിക്കുക. ഒരു ആം ഹോൾ അടിച്ചിട്ട് നമ്മൾ ഷോൾഡർ അടിക്കേണ്ടടുത്ത് വരുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചിട്ട് ആ ഒരു മെറ്റീരിയൽ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അതായത് ബാക്ക് പീസ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ലൈനിങ് പീസ് ഇങ്ങനെ ഇതുപോലെ അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ആ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കിട്ടി.
അതിനുശേഷം നമുക്ക് നെക്കും കാര്യങ്ങളൊക്കെ അടിക്കാം. അങ്ങനെ ഓപ്പോസിറ്റ് വശത്തിൻ്റെ ഷോൾഡറിനടുത്ത് എത്തുന്ന സമയത്ത് ആദ്യം ഇതുപോലെ ബാക്ക് സൈഡിന് മറ്റേ പീസ് വെച്ച് കൊടുക്കുക. ആ ഒരു ഷോൾഡർ അടിക്കാം, നമുക്ക് ആം ഹോൾ അടിക്കാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഷോൾഡർ നല്ല ഫിനിഷിങ്ങിൽ ജോയിൻ ചെയ്ത് കിട്ടി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ചെയ്തൊക്കെ ചെയ്തിട്ട് നമുക്ക് കൈക്ക് ക്രോസ് പീസൊക്കെ വെച്ചിട്ട് അടിച്ചെടുക്കാം. പക്ഷേ അതിനെക്കോടും കുറച്ചും കൂടി എളുപ്പം ഇങ്ങനെ ചെയ്യാനാണ് കേട്ടോ. ഇതാണ് കുറച്ചും കൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കിത് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ സ്ലീവായിട്ട് ഇങ്ങനെ ചെറിയൊരു ഫ്രില്ലിട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഷോൾഡർ എത്ര വരുന്നതെന്ന് നോക്കട്ടെ. എനിക്ക് ഏകദേശം 1.5 ഇഞ്ചാണ് ഷോൾഡർ കിട്ടുന്നത്. ആ 1.5 ഇഞ്ച് എന്ന് വെച്ച് 1 ഇഞ്ച് നമ്മൾ കൂട്ടി കൊടുക്കുക. അപ്പോൾ എത്ര കിട്ടുന്നത്? 2.5 ഇഞ്ച്. ആ 2.5 ഇഞ്ച് വീതിക്കാണ് നമ്മൾ ഇതുപോലത്തെ പീസ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതെന്താ വെച്ചാൽ കറക്റ്റ് ഷോൾഡറിൻ്റെ അളവിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ തയ്യൽ തുമ്പ് അടക്കാം. തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ 1 ഇഞ്ച് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അധികം വേണമെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷോൾഡർ നോക്കുക, അതിനേക്കാൾ ഒരു 2 ഇഞ്ചൊക്കെ കൂട്ടി കൊടുത്താലും മതി. അതിനിപ്പോൾ കറക്റ്റ് ഷോൾഡറിനടുത്ത് നിൽക്കുന്ന രീതിക്കാണ് വെച്ചത്. രണ്ട് സൈഡും മടക്കി അടിക്കാം. അതിനുശേഷം നമുക്ക് സെൻറ്ററിൽ കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കാം. സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ആ സ്റ്റിച്ചിൻ്റെ അടിവശത്ത് വരുന്ന നൂലില്ലേ, ആ നൂല് പിടിച്ചിട്ട് നമുക്കിത് ഇതുപോലെ നല്ല ഒന്ന് വലിച്ചു കൊടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ ചുരുക്ക് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഷോൾഡർ കുറവായതുകൊണ്ടാണ് നമുക്കിത് ഇതുപോലെ ചുരുക്ക് ഇങ്ങനെ എന്തോ പോലെ കാണുന്നത്. പക്ഷേ അടിച്ച് കഴിയുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കിട്ടുന്നുണ്ട്. കുട്ടിക്ക് ചെറിയ ഷോൾഡർ അല്ലേ, ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇതിനേക്കാളും വലിയ വീതിക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാൻ അവർ തന്ന റെഫറൻസ് ഫോട്ടോ നോക്കിയിട്ട് അതുപോലെയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഫുള്ളായിട്ട് നമ്മുടെ ആം ഹോൾ ബാക്കത്തെയും ഫ്രണ്ടത്തെയും എത്ര വരുന്നത് അത്രത്തോളം ചുരുക്ക് നമുക്ക് ഇതിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ ഇതുപോലത്തെ ലേസും കൂടി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അത്ര പോരായ നമ്മൾ രണ്ട് ഷോൾഡർ ഇതുപോലെ ഇത് വെച്ചിട്ട് അടിച്ചെടുത്താൽ നമുക്ക് അത്ര പോലെ ഫിനിഷായി കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് താഴ്വശത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനം താഴ്വശം ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യാം കേട്ടോ. നല്ല വശത്തിന് നമ്മൾ ഇതുപോലെ ഒരു 1.5 ഇഞ്ച് വീതിക്ക് പീസ് കട്ടാക്കാം. പീസ് കട്ടാക്കിയതിന് ശേഷം അത് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് പതിച്ചും കൂടി അടിക്കാം. പതിച്ചടിച്ചതിന് ശേഷം രണ്ട് മടക്ക് മടക്കിയിട്ട് ഉള്ളിലോട്ടേക്ക് അടിച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്ക് നമ്മുടെ ബ്ലൗസിന് താഴ്വശത്ത് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് പതിച്ചും കൂടി അടിക്കാം. വള്ളി കോക്കാൻ വേണ്ടി ഒരു ഗോൾഡൻ കളർ വള്ളി വെച്ചില്ലേ, ഇത് വെച്ചില്ലേ, അവിടെ കുറച്ച് തുണി എക്സ്ട്രാ വെച്ചിട്ട് അത് ഉള്ളിലോട്ടേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കണം. കാരണം അവിടെ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ വെച്ചിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗവും നമുക്കൊന്ന് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം. നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സൈഡൊന്ന് ജോയിൻ ചെയ്തെടുത്താൽ നമ്മുടെ ബ്ലൗസ് സെറ്റായി. അതിനുശേഷം നമുക്ക് ബാക്ക് സൈഡിലേക്കുള്ള വള്ളി അത് ഇതേ സെയിം നമ്മൾ ഇതിന് വെച്ചില്ല ഗോൾഡൻ കളർ വള്ളിയില്ലേ, അതിപ്പോൾ എത്രയാണ് ലെങ്ത്ത് വേണ്ടത് നോക്കിയിട്ട് അതിനനുസരിച്ച് എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ എടുത്തതിന് ശേഷം ഇതുപോലെ ക്രോസിൽ ക്രോസിൽ കോത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്. അപ്പോൾ ഇതാണ് കേട്ടോ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഞാൻ ഫസ്റ്റ് കാണിച്ചുകൊണ്ട് പിന്നെ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. 1 വയസ്സുള്ള കുട്ടിയുടെ മെഷർമെൻ്റ് ആണ്. മെഷർമെൻറ്റ് അവർ അയച്ചു തന്ന മെഷർമെൻ്റ് ആണ് കേട്ടോ. ഞാൻ എൻ്റെ അളവിൽ ചെയ്തല്ല, അവർ തന്ന മെഷർമെൻറ്റാണ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.